ഞാനൊരു പാലാക്കാരിയാണ്. എൻ്റെ അച്ഛൻ്റെ പേര് സുദർശൻ, അച്ഛനൊരു ഡ്രൈവറാണ്. എൻ്റെ അമ്മയുടെ പേര് ലത. സാധാരണ കുട്ടികൾക്ക് കുസൃതി ഉണ്ടാകാൻ വേണ്ടി അച്ഛനമ്മമാർ മഞ്ചാടിക്കുരുവായിരിക്കും കൃഷ്ണൻ്റെ അമ്പലത്തിൽ. പക്ഷെ എൻ്റെ കാര്യത്തിൽ കുസൃതി മാറാൻ വേണ്ടി എന്തെങ്കിലും വഴിപാടുണ്ടോ എന്ന് അന്വേഷിച്ചായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും നടന്നിരുന്നത്. അത്രയ്ക്ക് കുസൃതിയായിരുന്നു ഞാൻ. വീടിൻ്റെ അടുത്ത് രണ്ട് ചായക്കടയുണ്ട്. അവിടെ നല്ല ബോണ്ടയും പരിപ്പുവടയൊക്കെ കിട്ടും വൈകുന്നേരം. അപ്പം ഞാൻ എന്ത് ചെയ്യും, നേരെ അവിടെ ചെന്ന് ആ അലമാരി കൂടിയൊക്കെ വലിഞ്ഞു കയറി ഈ ബോണ്ടയൊക്കെ എടുക്കുക, അത് ഒരു കടി കടിച്ചിട്ട് കളയുക. ഇതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി. അപ്പം ഈ ഇങ്ങനെ ഈ കുസൃതിയൊക്കെ കാരണം അയൽവക്കംകാരെല്ലാം അമ്മയോട് വന്ന് പരാതി പറയും, ദർശനെ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ. അപ്പം അമ്മ എന്നെ എപ്പോഴും വഴക്ക്, അമ്മയും അച്ഛനും അടിക്കാനും വഴക്ക് പറയാനൊക്കെ തുടങ്ങുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വരും. മുത്തശ്ശനും മുത്തശ്ശിയും എനിക്ക് നല്ല സപ്പോർട്ടാണ്. എനിക്ക് അച്ഛനേക്കായാലും ചെറുപ്പത്തിൽ ഇഷ്ടം എൻ്റെ മുത്തശ്ശനോടായിരുന്നു. എത്ര വയറ് നിറഞ്ഞാലും മുത്തശ്ശൻ്റെ ആ പാത്രത്തിൽ നിന്ന് ഒരു ഉരുള എന്നും എനിക്ക് പതിവായിരുന്നു. എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ എനിക്കെൻ്റെ ആദ്യത്തെ അനിയത്തി ഉണ്ടായി. പിന്നെ പത്ത് വയസ്സുള്ളപ്പോഴാണ് രണ്ടാമത്തെ അനിയത്തി. അവരുടെ പേര് അർച്ചന അഞ്ജന എന്നാണ്. എനിക്ക് ഈ പഠിത്തത്തിനേക്കാളും കൂടുതൽ ഇഷ്ടം വീട്ടിൽ പശു ഉണ്ടായിരുന്നു. അപ്പം പശുവിന് പുല്ല് പറിക്കാൻ പോവുക, സൊസൈറ്റിയിലൊക്കെ ഞാനാണ് പാല് കൊണ്ട് കൊടുത്തിരുന്നത്. അപ്പം സൊസൈറ്റി പാല് കൊണ്ട് കൊടുക്കാൻ അച്ഛൻ്റെ ഒരു പഴയ ഒരു സൈക്കിളുണ്ട്, ഹെർക്കുലീസിൻ്റെ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ സൈക്കിൾ കയറ്റമൊക്കെ പഠിച്ചു. ഈ ഇടക്കാലയിലൊക്കെ ഇട്ട് സൈക്കിളിന് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് നാട്ടിലൊരു പേരുണ്ട്, ഒറ്റ സൈക്കിളെ പോകുന്ന കുട്ടീന്ന്. അപ്പം രാവിലെ എണീക്കുമ്പോൾ തന്നെ അമ്മയുടെ വിളി കേട്ടാണ് ഞാൻ എണീക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഞങ്ങളുടെ പശുവുണ്ട്. ആ പശു ഭയങ്കര കുറുമ്പത്തിയാണ്, കറക്കാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പം ഞാനിങ്ങനെ എണീറ്റ് വരും. അപ്പം അമ്മ പറയും, എൻ്റെ കൊച്ചെ ആ മൂക്കേറയിലൊന്ന് പിടിച്ചേ, അതൊന്ന് കറക്കാൻ സമ്മതിക്കില്ല, നമുക്ക് കറന്നിട്ട് വേണ്ടേ പാല് കൊടുക്കാൻ, കാര്യങ്ങളൊക്കെ നടത്തണ്ടേ എന്നൊക്കെ അമ്മ ചോദിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഉറക്കത്തിൽ നിന്ന് വന്ന് ആ പശുവിൻ്റെ മൂക്കേറയിലൊക്കെ പിടിച്ചിരിക്കും. ഉറക്കം തൂങ്ങുമായിരിക്കും, അമ്മ കറക്കുന്നിടം വരെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കും. എന്നിട്ട് അമ്മ കറന്നുകൊണ്ട് വരുമ്പോൾ ആ പാലും കൊണ്ട് സൊസൈറ്റി പോകും. അപ്പം ഈ പരീക്ഷയൊക്കെ വരുമ്പോൾ പരീക്ഷയുടെ തലേദിവസം പഠിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം രാവിലെ പാല് കൊടുക്കാൻ എന്താണേലും പോകണമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ചെറിയ ചെറിയ പോയിന്റൊക്കെ ആയിട്ട് വെച്ച് ഈ ഒരു കാരിയറുണ്ട് സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ തന്നെ, അപ്പം ഞാനതവിടെ വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അതൊന്ന് നോക്കും, സൈക്കിൾ ഓടിക്കും, അതൊന്ന് നോക്കും, സൈക്കിൾ ഓടിക്കും. ഇങ്ങനെയായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനും അനിയത്തിമാരും ഒക്കെ കുട്ടികളായിരുന്ന സമയത്ത് വീട്ടിൽ കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛന് ചിലപ്പം ജോലിക്ക് പോകുമ്പം കിട്ടുന്ന ശമ്പളം, കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് നൂറ് രൂപയൊക്കെ ആയിരിക്കും. അപ്പം അച്ഛൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഈ നൂറ് രൂപയ്ക്ക് ഞങ്ങൾക്ക് പലഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീട്ടിലോട്ട് വരും. കൈ വല്ല പത്തോ ഇരുപത് രൂപ കാണും, ബാക്കി പൈസയ്ക്ക് എന്ത് ചെയ്യും, പലഹാരങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പം എൻ അമ്മ എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ എൻ്റെ മനുഷ്യൻ നിങ്ങൾ ഈ പെണ്ണ് പെണ്ണുങ്ങളെ ഇങ്ങനെ തീറ്റിച്ചുകൊണ്ടിരുന്ന കാര്യം നടക്കുക, കുടുംബത്തിൽ കാര്യങ്ങൾ നടത്തണ്ടേന്ന് അമ്മ ചോദിക്കും. അപ്പം അച്ഛൻ പറയും, പിന്നെ എൻ്റെ പിള്ളേർക്ക് ഞാനല്ലാതെ വേറെ ആരാ വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെയെന്ന് പറയുന്നത് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് സന്തോഷം നിറഞ്ഞ ഒരു അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് പോലും ഞങ്ങൾ നല്ല സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. അതിനേറ്റവും കാര്യമെന്ന് പറഞ്ഞാൽ അമ്മയുടെ മാനേജ്മെൻറ്റാണ് വീട്ടിൽ. അപ്പം അച്ഛന് ശമ്പളം കിട്ടിയാൽ നേരെ അച്ഛൻ കൊണ്ട് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കും. അമ്മയാണ് മാനേജ്മെൻറ്റൊക്കെ. ഇന്നതിന് ഇത്ര പൈസ, ചിട്ടിക്ക് കൊടുക്കാനുള്ളത്, കറണ്ട് ബില്ല്, ഇതെല്ലാം അമ്മ മാറ്റി വെക്കുന്ന ഒരു രസമായിരുന്നു. ശമ്പളം കിട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ അമ്മയുടെ ചുറ്റിന് ഞങ്ങൾ മൂന്ന് പിള്ളേരും കൂടി ഇങ്ങനെ ഇരിക്കും. അപ്പം ഞങ്ങൾ പറയും, അമ്മ എനിക്ക് ഇത് മേടിക്കണം അത് മേടിക്കണം, അപ്പം ഇതാ നിനക്ക് ഇതിനുള്ള പൈസ. അതൊക്കെ എനിക്കിപ്പോൾ ഓർക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നുക. കുറച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് പരിമിതികൾ കുറേ ഉണ്ടെങ്കിലും ഇത്ര സന്തോഷമായിട്ട് ഒരാൾ ഒരു കുടുംബം നടത്തുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം എൻ്റെ വീട്ടിലെ മിടുക്കി എൻ്റെ അമ്മ തന്നെയാണ്. അപ്പം എൻ്റെ അമ്മയുടെ അമ്മ എലക്കാട്ടമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പം എലക്കാട്ടമ്മ എപ്പോഴും പറയും, എൻ്റെ പൊന്നു കൊച്ചേ, ഇങ്ങനെ പോയാലൊന്നും രക്ഷയില്ല, നമ്മൾ കൃഷി കൊണ്ടൊന്നും നമ്മൾ മുന്നോട്ട് പോകത്തില്ല, രണ്ട് അനിയത്തിമാരാണ്, നീ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ചൂട് കയറ്റി. അങ്ങനെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കാമെന്ന് തീരുമാനിച്ചു. നാല് മണിക്ക് എണീക്കും, നാല് പതിനഞ്ചാകുമ്പോൾ എൻ്റെ ഓം നമഃശിവായ നാമജപ തുടങ്ങും. അപ്പോൾ ഈ അവർ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ കളിയാക്കി പറയുന്നതാണ്, ഈ എൻ്റെ ഓം നമഃശിവായ എന്ന് പറയുന്ന ഒരു അലാറമാണ് അവർക്കൊക്കെ. ഈ റബ്ബർ വെട്ടാൻ പോകുന്ന ചേട്ടന്മാർക്കൊക്കെ ഇത് കേട്ടാണ് അവരുണരുന്നത്. അങ്ങനെ നന്നായിട്ട് കഷ്ടപ്പെട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് എനിക്ക് പത്ത് നല്ല ഫുൾ എ പ്ലസ് കിട്ടി. ആ ഫുൾ എ പ്ലസ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഓർത്തു, ഓക്കെ കുറച്ചും കൂടിയൊക്കെ പഠിച്ചാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റും. അങ്ങനെ ഞാൻ എൻട്രൻസിന് ചേർന്നു. രണ്ടാമത്തെ തവണ എഴുതിയപ്പം എൻട്രൻസിന് എയിംസിൽ എനിക്ക് എയ്ത്ത് റാങ്കോടുകൂടി ഞാൻ പാസ്സായി. അപ്പോൾ എനിക്ക് എയിംസിൽ അഡ്മിഷൻ കിട്ടി. ഡൽഹിയാണ്, പിന്നെ എയിംസിൽ പോകണം, പിന്നെ എം ബി ബി എസ് കിട്ടിയില്ല, ഇനി പൈസ കൊടുത്ത് പോകണ്ടെന്നൊക്കെ കരുതി ഞാൻ ഡൽഹിയിലോട്ട് വണ്ടി കയറി. ഡൽഹിയിലോട്ട് വണ്ടി കയറി ആദ്യം ചെന്നിറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത് ശരിക്കും ഇത്രയും അത്ര മല്ലികശ്ശേരി എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ നിന്ന് ഡൽഹി ചെന്നപ്പം ശരിക്കും ആടങ്ങാടി കണ്ട പോലെയായിരുന്നു. ഞാനൊരു ചുരിദാറൊക്കെ ഇട്ട് ഒരു ബാഗൊക്കെ തൂക്കി മുടിയൊക്കെ ഇങ്ങനെ പിന്നിയൊക്കെ ഇട്ട് ഇങ്ങനെയായിരുന്നു ഞാൻ ചെന്നപ്പോൾ. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, അച്ഛനും ഞാനും കൂടിയാണ് പോയത്. എൻ്റെ ഹോസ്റ്റൽ ലൈഫാണ് എന്നെ മാറ്റിയെടുത്തത്. ഹോസ്റ്റലിൽ എനിക്കൊരു റൂമുണ്ട്, ഇപ്പം സിംഗിൾ റൂമാണ്. അതുപോലെ തന്നെ എൻ്റെ റൂം ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അതുപോലെയാണ്. ഡാൻസ് കളിക്കാൻ ഒരു സ്ഥലം, കട്ടിലേന്ന് നേരെ കിടക്കുമ്പോൾ നമുക്ക് ഒരു മരമുണ്ട്, അതിൻ്റെ അകത്തൂടെ ഒരു ചന്ദ്രനുണ്ട്. അപ്പം നമ്മൾ രാത്രിയൊക്കെ കിടന്നുകൊണ്ട് ഇങ്ങനെ സ്വപ്നങ്ങളൊക്കെ കണ്ട് എന്ത് ചെയ്യാം, എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ ചിന്തിച്ചത് സ്വപ്നം കണ്ടത് ആ റൂമിലിരുന്നാണ്. ഫോർത്ത് ഇയർ കഴിഞ്ഞ് ജോലി ഇവിടെ എയിംസ് ജോലി ജോലിക്ക് ജോയിൻ ചെയ്തു. അപ്പോഴും എൻ്റെ ഈ ആഗ്രഹങ്ങളുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം ജീവിതത്തിൽ, ഇങ്ങനെയൊക്കെ ചില ആഗ്രഹങ്ങളുണ്ട്. പിന്നെ ഈ ഹോസ്പിറ്റലിൽ കൂടെ നടക്കുമ്പോൾ ഞാൻ ഈ പാട്ടും പാടിയൊക്കെയാണ്, ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ ആണെങ്കിലും പയ്യെ പാട്ടൊക്കെ പാടിയാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പം എന്നോട് പറഞ്ഞു, എൻ്റെ സീനിയർ പറഞ്ഞു, ദർശന നിനക്ക് എന്താ ഇങ്ങനെ ഒരു ഇത് laljose സാറിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുണ്ട്, നിനക്കതങ്ങ് അയച്ചാലെന്നാ? ഞാൻ പറഞ്ഞു, എൻ്റെ ചേച്ചി കുറേ അയച്ചു, ഇതൊന്നും കിട്ടുന്നൊന്നുമില്ല, ഇനി അയക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ മനസ്സിൽ വ്യക്തമായിട്ടൊരു ധാരണയുണ്ട് ഞാനിത് അയച്ചിരിക്കുമെന്ന്. അങ്ങനെ ലാസ്റ്റ് ഡേറ്റിന് തൊട്ട് തലേ ദിവസമാണ് ഞാനിതിന് അയക്കുന്നത്. അങ്ങനെ അവിടുന്ന് ഞാനിവിടെ എത്തി.